വിജ്ഞാനത്തിന്റെ സകല മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന ഖുർആനിലെ ആശയങ്ങളാണ് ആധുനിക ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് പ്രചോദനമായതെന്നും മനുഷ്യനെയും പ്രകൃതിയെയും ബന്ധപ്പെടുത്തി മനുഷ്യ പുരോഗതിക്കാവശ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് ഖുർആൻ പ്രചോദനമായെന്നും പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എടവണ്ണപ്പാറ റഷീദാബാദിൽ റഷീദിയ അറബി കോളേജ് കമ്മിറ്റി സംഘടിപ്പിച്ച സ്വലാത്ത് ദുആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇൽമി സംരംഭങ്ങളുമായി സഹകരിക്കുക എന്നുള്ളത് അത് മുസ്ലിം ജനസാമാന്യത്തിന്റെ സവിശേഷമായ സ്വഭാവങ്ങളിൽ പെട്ടതാണ് കേട്ടോ. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ആത്മാഭിമാനവും സുരക്ഷിതത്വവും ഉണ്ടാകുവാൻ കഴിഞ്ഞിട്ടുള്ളതും ആ മതബോധത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ദീൻ എന്നത് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന വ്യവസ്ഥിതി എന്നുള്ളത് അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞത് നമ്മുടെ മത വിദ്യാഭ്യാസത്തിലൂടെയാണ്, മതപഠനത്തിലൂടെയാണ്.
ചടങ്ങിൽ റഷീദിയ അറബി കോളേജ് പ്രിൻസിപ്പൽ പാണക്കാട് സെയ്ദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി നാരിയത്ത് സ്വലാത്ത് മജ്ലിസുന്നൂർ സംഗമത്തിന് നേതൃത്വം നൽകി. സ്വാലിഹ് ഹുദവി തൂത മുഖ്യ പ്രഭാഷണം നടത്തി.
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദരണീയമായ ഖിബ്ലയാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദ്യകാലത്തെ ഖിബ്ലയായ വിശുദ്ധമായ മസ്ജിദുൽ അഖ്സ അടങ്ങുന്ന ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിം ഉമ്മത്തിന് കൈമോശം വരുന്നത്, മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെടുന്നത് ഹിജറ 494-ല്, 493, 494 കാലഘട്ടത്തിലാണ്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിക സാമ്രാജ്യം അന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അബ്ബാസി ഭരണാധികാരികളാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വലിയ വേദനകൾ, സങ്കടങ്ങൾ, പ്രതിസന്ധികൾ, വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ തരണം ചെയ്യും, ഇക തന്നെ ചെയ്യും എന്ന് നമ്മളെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ ഒന്ന് രണ്ട് ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
Kutty Hasan Darimi Kuttikkattoor, KMCC Mecca national committee president Kakkiya Kunjumon Haji, Sayyid PSK Thangal, PA Jabbar Haji, KC Gafoor Haji, Abdurahman Maulavi Omanoor, KP Muhammad Haji, Thettath Muhammad Kutty Haji, M Unneen Haji, A Shoukath Ali Haji, K Imbichi Modi master, M Muhammad Ali Haji, Abdulla Vavoor, KP Sayyid, KK Ashraf Haji, MP Ali Haji, Mujeeb Haji Omanoor, KV Abdussalam, EK Ali Haji, Kavungal Alavi Haji, Salam Haji Vilayil, P Abubakar, CT Muhammad Nediyiruppu, Rafeeq Madhurakuzhi തുടങ്ങിയവർ സംസാരിച്ചു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.